പൊതുബജറ്റിന്റെ താൽപര്യങ്ങളെ ബലികഴിച്ച് മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന സഖ്യകക്ഷികളെ സുഖിപ്പിക്കാനുള്ള പ്രഖ്യാപനങ്ങളാണ് മോദി സർക്കാരിന്റെ ബജറ്റിലുള്ളത് എന്ന് A I C C general secretary K C Venugopal M P. Nitish Naidu വിധേയത്വം പ്രകടമാക്കുന്നതിനപ്പുറം സാധാരണക്കാരന്റെ ആശാവഹമല്ല ബജറ്റ് പ്രഖ്യാപനങ്ങൾ. എന്നാൽ ആന്ധ്രയ്ക്കും ബീഹാറിനും അടിസ്ഥാന സൗകര്യത്തിനും ടൂറിസത്തിനും നേരത്തെ അനുവദിച്ച സാമ്പത്തിക സഹായം കൂടി ഉൾപ്പെടുത്തി വലിയ സഹായം നൽകി എന്ന പ്രതീതി സൃഷ്ടിച്ച് സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികളെ കബളിപ്പിക്കുകയാണ് ബി ജെ പി ചെയ്തത്. കേരളത്തെ പാടെ അവഗണിച്ചു. ബജറ്റ് പ്രസംഗത്തിൽ കേരളത്തിന്റെ പേര് ഒരിക്കൽ പോലും പരാമർശിച്ചില്ല. എയിംസ്, പ്രത്യേക സാമ്പത്തിക പാക്കേജ് ഉൾപ്പെടെ സംസ്ഥാനത്തിന് അർഹമായ ആനുകൂല്യം പോലും നൽകിയില്ല. ബി ജെ പിക്ക് എം പി ഉണ്ടായാൽ കേരളത്തിൽ വികസനം കൊണ്ടുവരുമെന്നാണ് പ്രധാനമന്ത്രി തിരഞ്ഞെടുപ്പ് സമയത്ത് പറഞ്ഞത് എന്നും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. തൊഴിലില്ലായ്മ, പണപ്പെരുപ്പം, കർഷകരുടെ പ്രതിസന്ധി എന്നിവ പരിഹരിക്കാൻ പര്യാപ്തമായ ഒന്നുമില്ല. കോർപ്പറേറ്റ് നികുതി കുറച്ചതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ കൂറ് ആരോടാണെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കി. അതേസമയം ഇത്തരക്കാർക്ക് ഒരാശ്വാസവും നൽകുന്നതല്ല ബജറ്റ്. മുൻ വർഷങ്ങളിലെ ബജറ്റ് പോലെ ഈ ബജറ്റും സാധാരണ ഇന്ത്യക്കാരന്റെ ആശങ്കകളിൽ നിന്ന് വളരെ അകലെയാണ്. വിശപ്പ് സൂചികയിലും തൊഴിലില്ലായ്മയിലും ഇന്ത്യയുടെ സ്ഥാനം ഉയർത്തിയതാണ് മോദി സർക്കാരിന്റെ ഭരണ നേട്ടം. രാജ്യം നേരിടുന്ന അതീവ ഗുരുതരമായ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ ക്രിയാത്മകമായ നടപടിയെടുക്കാതെ യുവാക്കളെ വഞ്ചിച്ച ബജറ്റാണിത്. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ തികച്ചും ആത്മാർത്ഥതയില്ലാത്തതും ഗൗരവമില്ലാത്തതുമാണ്. യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ്, ആദ്യമാസ വേതനം എന്നിവ കോൺഗ്രസിന്റെ ന്യായപത്രത്തിൽ നിന്ന് പകർത്തിയതാണ്. എന്നാൽ അത് കൃത്യമായി പഠിച്ച് ചെറുപ്പക്കാർക്ക് ഗുണകരമായ രീതിയിൽ ആവിഷ്കരിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. യുവജനതയുടെ ഭാവി ഭദ്രമാക്കുന്ന പദ്ധതികൾക്ക് പകരം വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഗിമിക്കുകൾക്കാണ് സർക്കാരിന്റെ ബജറ്റിലെ പ്രഖ്യാപനങ്ങളെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. News desk Magnavision.